ചേട്ടാ പടം എങ്ങനെയുണ്ട്?
അത് പൊളിച്ച് പൊളിച്ചടക്കി. പടം
എങ്ങനെയുണ്ട് ഏട്ടാ, എങ്ങനെയുണ്ട്?
അടുത്ത നൂറ് കോടി.
ആ ആണല്ലേ?
അടുത്ത നൂറ് കോടിയാണോ? നൂറ് കോടി. എങ്ങനെയുണ്ട് പടം?
നല്ല മൂവിയാണ് കേട്ടോ.
പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണോ?
രോ- രോമാഞ്ചം മൂഡിലാണോ? രോമാഞ്ചം മൂഡാണോ?
വേറെ ലെവൽ, വേറെ
വേറെ ലെവലാ.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്. ആക്ഷൻ ആണോ? ആക്ഷൻ ആണോ കൂടുതൽ? ആക്ഷൻ ആണോ? കോമഡിയാണോ? Action comedy.
Action comedy എല്ലാം കൂടെ പറയാം, എല്ലാം ചേർത്ത് പറയാം.
Action.
ബ്രോ, പടം എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ അറിയാളോ?
നല്ല മൂവിയാണ് കേട്ടോ.
പടം എങ്ങനെയുണ്ട് ബ്രോ? രോമാഞ്ചമയമാണോ? ആവേശമാണോ? നമുക്ക് ആവേശമാണോ?
avesham കണ്ട ആവേശമായോ? avesham കണ്ട ആവേശമാവും. avesham കൊള്ളിക്കുന്ന പടമാണ്. ആക്ഷൻ കോമഡി അല്ലേ?
Action comedy.
ഫഹദൊക്കെ എങ്ങനെയുണ്ട്? പൊളിച്ചോ? അമേസിംഗ് ആയിരുന്നു. അമേസിംഗ് ഇടത്തില്ലല്ലേ? ആ, ഇഷ്ടപ്പെട്ടോ ബ്രോ?
അടിപൊളി, അടിപൊളി പടം, അടിപൊളി പടം.
പടം ഇഷ്ടപ്പെട്ടോ ബ്രോ? അടിപൊളി പടം. ഫഹദൊക്കെ തകർത്തോ?
ബ്രോ, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം. ഫഹദിന്റെ ആക്ടിങ് ഇഷ്ടപ്പെട്ടു? അടിപൊളിയായിരുന്നു.
പടം ഉണ്ട്, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? ടോപ്പ് ടോപ്പ് ടോപ്പ്. പടം എങ്ങനെയുണ്ട്
അടിപൊളിയായിട്ടുണ്ടോ
ബ്രോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ബ്രോ? പടം ഇഷ്ടപ്പെട്ടോ?
പടം എങ്ങനെയുണ്ട്?
എന്റെ പൊന്നെ മതി എനിക്ക്.
എടാ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
വളരെ അടിപൊളി സിനിമയാണ്. അടിപൊളി പെർഫോമൻസ്, എല്ലാവരും അടിപൊളി സിനിമയാണ്.
ഫഹദ് ഫാസിൽ എങ്ങനെയുണ്ട്?
ഒരു ഫുൾ എന്റർടൈൻമെന്റ് ആണ്. ആക്ഷൻ, കോമഡി എല്ലാം ഉണ്ട്. ഒരു ഫൺ എന്റർടൈൻമെന്റ് ആണ്. പിന്നെ ബി ജി എം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. മൊത്തത്തിൽ സിനിമ വേറെ വൈബാ.
ചേട്ടാ പ- പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? മോനെ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, ഒന്നൊന്നര കിൻഡൽ പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം എന്റെ പടമാണ് ബ്രോ.
എ- എങ്ങ- എ- പ്രേക്ഷകരായിട്ട് കണ്ടതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
റെസ്പോൺസ് നല്ലതാണ്, എല്ലാവരും ഓളം ഉണ്ടായിരുന്നു തോന്നുന്നു. ബാക്കിയുള്ളവർ ചോദിക്കും ബ്രോ, എന്നോട് എങ്ങനെ ചോദിക്കുന്നു? എനിക്ക് വർക്കൗട്ടാണ്, നേരത്തെ വർക്കൗട്ടാണെന്നാണ് റെസ്പോൺസ് ഉണ്ടായിരുന്നു. കമ്പാരിസൺ ഇല്ല, രണ്ടും നല്ലതാണ്. ഇത് മേലെ വരണല്ലോ
പ്രതീക്ഷ പോലെ പ്രേക്ഷകർ ആവശ്യ ആവശ്യത്തിലായോ?
എന്ന് വിശ്വസിക്കുന്നു. പ്രേക്ഷകർ പറയട്ടെ, എന്നോട് ചോദിക്കും, എന്നെ വിടും ബ്രോ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അതെങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
ആ, കുഞ്ഞു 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 അമ്മ പടം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ചേട്ടാ പടം കണ്ടോ? ചേട്ടാ എങ്ങനെയുണ്ട്? ആവേശത്തിൽ ഓർത്തോ പ്രേക്ഷകരോടെ?
സൂപ്പറാണ്, സൂപ്പർ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു പടം?
ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? എങ്ങ- എങ്ങനെയുണ്ട് പടം എങ്ങനെയുണ്ട്? പകുതിക്ക് പതാർത്ഥോ?
ചേച്ചി പടം എങ്ങനെയുണ്ട്?
പകുതിക്ക് എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ചേച്ചി?
ചേ- പ- പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പതുക്കെ തകർത്തോ?
പകുതിക്ക് തകർത്തോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പട- പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
മൂവി
പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ആ ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ മൂവി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ ഫഹദൊക്കെ
ആവേശം ആവേശം.
മക്കളെ പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു?
എടാ മോനെ പടം കൊള്ളാം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, പിന്നെ ഫഹദിൽ അഴിഞ്ഞാട്ടമാണ്. അത് പെർഫോമൻസുകളാണെങ്കിലും ഈ പറഞ്ഞ പോലെ മ്യൂസിക് ആണെങ്കിലും ബി ജി എം ഒക്കെ നന്നായിട്ടുണ്ട്. റൊമാൻസിന് ശേഷമുള്ള രജിത്തിന്റെ പടം ആ, അടിപൊളിയായിട്ടുണ്ട്. മാത്രമല്ല ഡയറക്ഷൻ അടിപൊളിയാണ്.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
തകർത്ത് തകർത്ത് അടിപൊളി.
ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ചേച്ചി പടം എങ്ങനെയുണ്ട്?
ചേച്ചി പടം പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടോ?
ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ചേട്ടാ പടം എങ്ങനെയുണ്ട് ചേട്ടാ?
പടം എങ്ങനെയുണ്ട് ചേട്ടാ? പകുതി കാർന്നോ?
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു? ബ്രോ ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു?
Super super super.
എങ്ങനെയുണ്ടായിരുന്നു? ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
ബ്രോ പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ബ്രോ? ബ്രോ പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയാണ്? ചേട്ടാ പടം എങ്ങനെ പടം എങ്ങനെയുണ്ടായിരുന്നു? ഫഹദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഭയങ്കര രസമായിരുന്നു. വേറൊരു വേറൊരു ക്യാരക്ടറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മസ്റ്റ് വാച്ച് മൂവിയാണ്.
മസ്റ്റ് വാച്ച് മൂവിയാണോ ചോദിച്ചാൽ ഒരു യൂത്ത് ഓറിയന്റഡ് മൂവിയാണ്. ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ യൂത്തിന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. കോമഡി നല്ല കോമഡിയാണ്.
സുഷിന്റെ വർക്കുകളൊക്കെ സുഷിന്റെ വർക്കുകൾ.
മ്യൂസിക് ഭയങ്കര ഭയങ്കര അടിപൊളിയാണ്. അതായത് നമ്മളൊരു ഒരു നമ്മുടെ ഉള്ളിലൊരു നമുക്കിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഡാൻസ് കളിക്കാനൊക്കെ തോന്നും, അങ്ങനത്തെ മ്യൂസിക്കാണ്. ഇലുമിനാറ്റി എല്ലാം എല്ലാ സോങ്സും അടിപൊളിയാണ്. ആക്ഷൻ ഭയങ്കര നല്ല രസമാണ് കാണാൻ. കുറെ നാൾ കൂടിയിട്ട് എനിക്ക് തോന്നണ ഈ മൂവിയിലാണ് കുറച്ചൊരു ആക്ഷൻ ആക്ഷൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടൊരു മൂവി ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോ ഈ ആവേശത്തിലായിരിക്കും ചിലപ്പോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു, രസമുണ്ട് കണ്ടിരിക്കാൻ.
ആവേശം.